അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കളവ് പറയാൻ ഒരു മടിയുമില്ലാത്ത ചില വ്യാജന്മാരെ കുറിച്ചാണ് നാം ഇതുവരെ സംസാരിച്ചത്. നാലാം ഭാഗമാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. ആദ്യം നിങ്ങളൊരു ക്ലിപ്പ് കേൾക്കുക, എന്നിട്ട് നമുക്ക് വിഷയം സംസാരിക്കാം.
ഏ ഇദ്ദേഹം വായിച്ച ഇബാറത്തിൽ മുപ്പത്തിനാല് മുടി എന്നാ പറയുന്നത്. അതിൽ ശരിക്കുള്ളത് സലാസും അർബഊന നാപ്പത്തി മൂന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞു നിങ്ങൾ ആ പറഞ്ഞോടത്ത് പേച്ചിട്ടുണ്ട് തിരുത്തിക്കാളി. അപ്പൊ മൂപ്പരെന്താ എന്നോട് പറഞ്ഞറിയോ, അവിടെ കെടുക്കട്ടതാ വരുമ്പോ നോക്കാം. ഇപ്പോഴും തിരുത്തിയിട്ടില്ലത്, ഇപ്പോഴും തിരുത്തിയിട്ടില്ലത്. പിന്നെ ഓരോരുത്തരെ വന്ന് മൂപ്പരെങ്ങനെ എണ്ണം പഠിപ്പിച്ച് വാഹിദ് ഇസിനാനി സലാസ ഇത് പഠിപ്പിച്ചപ്പോ വേപ്പെട്ട ഇങ്ങനെ നോക്കിയിരുന്നു. അത് കിബിർ കൊണ്ട് തിരുത്താതിരുന്നതാ. ആ അബദ്ധം ഇപ്പോഴും സി ഡിയിലതാ കേട്ടോ.
കേട്ടല്ലോ, ഇദ്ദേഹം പറഞ്ഞത് പച്ചയായ കളവല്ലേ? ഏതൊരു മനുഷ്യനുക്കും മനസ്സിലാകുന്നതാണ് ഇത്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് മറ്റുള്ള പണ്ഡിതന്മാരെ പച്ചയായ രൂപത്തിൽ കളവ് പറഞ്ഞ് ആക്ഷേപിക്കുക. എന്താണ് ഇദ്ദേഹം ഇതിൽ പറയുന്നത്? വർഷങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഒരു പ്രഭാഷണം നടത്തിയിരുന്നു. ആ പ്രഭാഷണത്തിൽ നാൽപ്പത്തിമൂന്ന് എന്നുള്ളത് മുപ്പത്തിനാലായി ഉസ്താദ് പറഞ്ഞു. അത് ഉസ്താദ് തന്നെ ആ വിഷയം പിന്നീട് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയാണ് പേരോട് ഉസ്താദ് അത് തിരുത്താൻ പോയിട്ടില്ല. ഇദ്ദേഹം പേരോട് ഉസ്താദിനോട് പറഞ്ഞു പോലും ഉസ്താദെ തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് തിരുത്തണ്ടേ എന്ന് ചോദിക്കുമ്പോ പേരോട് ഉസ്താദ് അത് തിരുത്താൻ മനസ്സ് കാണിച്ചില്ല എന്നാണ് ഈ ജാഹിലായ വ്യാജനായ ഈ ചങ്ങായി പറയുന്നത്.
അപ്പൊ നമ്മൾ പറഞ്ഞു നിങ്ങൾ ആ പറഞ്ഞോടത്ത് പേച്ചിട്ടുണ്ട് തിരുത്തിക്കാളി. അപ്പൊ മൂപ്പരെന്താ എന്നോട് പറഞ്ഞറിയോ, അവിടെ കെടുക്കട്ടതാ വരുമ്പോ നോക്കാം. ഇപ്പോഴും തിരുത്തിയിട്ടില്ലത്, ഇപ്പോഴും തിരുത്തിയിട്ടില്ലത്, ഇപ്പോഴും തിരുത്തിയിട്ടില്ലത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ വിഷയം വളരെ കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉസ്താദ് പറയുന്ന ഭാഗമൊന്ന് കേട്ടു നോക്കി.
അവിടെ ഞാൻ പറഞ്ഞിരുന്നു മുപ്പത്തിനാല് മുടി കുസ്തുന്തീനിയയിൽ ഉണ്ട്. അവിടെയുള്ള മുടി മുപ്പത്തിനാലാണ് ഞാൻ പറഞ്ഞു. വാസ്തവത്തിൽ നാൽപ്പത്തിമൂന്ന് എന്ന് പറയേണ്ടത് ഞാൻ മുമ്പെപ്പോ നോക്കി വെച്ച ഓർമ്മയിൽ പറഞ്ഞപ്പോ പറയും അപ്പുറം ഇപ്പുറം ആദ്യം മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞു, പിന്നെ ഞാൻ മുപ്പത്തിനാലാണ് എന്ന് പറഞ്ഞു. അത് വാസ്തവത്തിൽ നാൽപ്പത്തിമൂന്നാണ്. അത് വാസ്തവത്തിൽ നാൽപ്പത്തിമൂന്നാണ്. അത് വാസ്തവത്തിൽ നാൽപ്പത്തിമൂന്നാണ്.
കേട്ടല്ലോ, ഉസ്താദ് അവിടെ പറയുന്നുണ്ട് അത് മുപ്പത്തിനാല് എന്ന് ഞാൻ പണ്ട് എന്നോ നോക്കിയ ഒരു ഓർമ്മയിൽ പറഞ്ഞതാണ്, അത് വാസ്തവത്തിൽ നാൽപ്പത്തി മൂന്നാണ് എന്ന് ഉസ്താദ് അവിടെ തിരുത്തി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇയാള് ഉസ്താദ് അത് തിരുത്താൻ മനസ്സ് കാണിച്ചിട്ടില്ല, ഇന്നും അതുപോലെയുണ്ട്, അത് തിരുത്തിയിട്ടില്ല എന്നാ പറയുന്നത്. എന്നാൽ ഇദ്ദേഹം സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഇദ്ദേഹം ആ സത്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തോട് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരാൾ ചോദിക്കുമ്പോൾ ഇദ്ദേഹം അവിടെ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
പണ്ട് ഇവരാഘോഷിച്ചല്ലോ എന്ത്, പേരോട് ഉസ്താദ് നാൽപ്പത്തി മൂന്ന് എന്ന് പറയേണ്ടിടത്ത് മുപ്പത്തിനാല് എന്ന് പറഞ്ഞു. അതൊക്കെ ഓർമ്മയിൽ വരുന്ന ഒരു പിഴവാണ്. അത് പിന്നെ ഉസ്താദ് തന്നെ തിരുത്തുകയും ചെയ്തു. അതിൽ പിന്നെ സൈക്കിൾ എടുത്ത് കൂടേണ്ട കാര്യമില്ല.
എത്ര കൃത്യമാണ് ഈ പറഞ്ഞത്. അന്ന് അദ്ദേഹം സത്യം പറഞ്ഞു, ഇന്ന് അദ്ദേഹം പച്ചയായ കളവ് പറഞ്ഞിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ കളവ് പറയുന്നത്? അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ഇത്തരം ആളുകളെ കൊണ്ട് അള്ളാഹുവിന്റെ ദീനിക്ക് നാശമേ ഉണ്ടാവുകയുള്ളൂ, അല്ലാതെ ഒരു പുരോഗതിയും ഉണ്ടാവുകയില്ല എന്നുള്ളത് തീർച്ചയാണ്.
ഇപ്പോഴും നിർത്തിയിട്ടില്ലത്, ഇപ്പോഴും നിർത്തിയിട്ടില്ലത്, ഇപ്പോഴും നിർത്തിയിട്ടില്ലത്. അത് പിന്നെ ഉസ്താദ് തന്നെ തിരുത്തുകയും ചെയ്തു. അത് പിന്നെ ഉസ്താദ് തന്നെ തിരുത്തുകയും ചെയ്തു. അത് പിന്നെ ഉസ്താദ് തന്നെ തിരുത്തുകയും ചെയ്തു.
ഇനി അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രഭാഷണം നടത്തിയിരുന്നു. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്ന ഒരു ചെറിയൊരു ക്ലിപ്പ് അതൊന്ന് നിങ്ങൾ കേൾക്കി.
നിങ്ങളെ സംഘടനയിൽ നിന്ന കാലത്ത് നിങ്ങളുടെ സർക്കുലർ അനുസരിച്ചേ ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ പറ്റൂ.
അദ്ദേഹം എന്താ പറയുന്നത്? നിങ്ങളുടെ കൂട്ടത്തിലുള്ള സമയത്ത് നിങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ടാണ് പ്രസംഗിക്കാൻ പറ്റുകയുള്ളൂ, നിങ്ങൾ പറഞ്ഞതിനപ്പുറം പ്രസംഗിക്കാൻ പറ്റുകയില്ല. അതായത് നമ്മുടെ സംഘടനാ പ്രോഗ്രാമുകളിൽ നമ്മുടെ സംഘടന ഒരു നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ടായിരിക്കണം ഒരാൾ പ്രഭാഷണം നടത്തേണ്ടത്. അതിനെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം സംഘടനയിൽ ഉള്ള സമയത്ത് ഇതുപോലെ വൈരുദ്ധ്യം വിളമ്പിയിരുന്നോ? ഇതുപോലെ കളവ് പറഞ്ഞിരുന്നോ? സംഘടനയിൽ ഉള്ള സമയത്ത് സംഘടനാ നിർദ്ദേശമനുസരിച്ച് ഇദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തിയപ്പോ ഇദ്ദേഹത്തിന്റെ ക്ലിപ്പുകളും പ്രഭാഷണങ്ങളും ട്രോളുകളായി വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇദ്ദേഹം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി സംഘടന വിട്ട് ഏതോ ഒരു വ്യാജന്റെ കൂടെ കൂടിയപ്പോ സ്വ ഇഷ്ടപ്രകാരം എന്തും വിളിച്ചു പറയാം എന്ന ഒരു തലത്തിലേക്ക് ഇദ്ദേഹം മാറിപ്പോയി. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പച്ചയായ രൂപത്തിൽ കളവ് പ്രചരിപ്പിക്കുന്നത്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളോട് പറയാനുള്ളത്, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കുക. വാക്കിന് സ്ഥിരതയില്ലാത്ത, ഞാൻ പണ്ട് പറഞ്ഞതൊന്നും അംഗീകരിക്കില്ല എന്ന് പറയുന്ന, അതുപോലെ തന്നെ റമദാനിൽ വലിയ വെള്ളം തന്നാൽ കുടിക്കാമെന്ന് പറയുന്ന, പിന്നെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ആളുകളുടെ പിന്നാലെ പോയി നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ഈമാൻ നാം ആണ് കാത്തു സൂക്ഷിക്കേണ്ടത്. വിവരമുള്ള ആത്മീയതയുള്ള പണ്ഡിതന്മാരുടെ പിന്നിൽ അടിയുറച്ച് നിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.